നിങ്ങൾ ഒരുങ്ങിയിരുന്നുള്ളൂ. ബജറ്റ് അവതരണത്തിൽ നിങ്ങളുടെ യഥാർത്ഥ ഭാവം ജനങ്ങൾ കണ്ടിരിക്കുന്നു. വേർതിരിവാണ് നിങ്ങളുടെ രാഷ്ട്രീയം. ആ വേർതിരിവ് എല്ലാ അർത്ഥത്തിലും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് കരുതിയ പല ശക്തിദുർഗങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഉത്തരവാദികളായവരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് അനുകൂലമായി ഒരിക്കലും ചിന്തിക്കാത്ത ചില സംസ്ഥാനങ്ങൾ, ചില പ്രദേശങ്ങൾ, അവരോട് കടുത്ത അനീതി, ഒരു രീതിയിലും നിങ്ങളെ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഈ ഒരു പെരുമാറ്റം കൊണ്ടാണ്. നിങ്ങൾ മനുഷ്യരെ വെറുപ്പിക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. MK Stalin എന്ന തമിഴ്നാട് മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയോട് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ജനങ്ങളെ കൃത്യമായി കബളിപ്പിക്കുന്നത് എന്ന് MK Stalin അടിവരയിട്ട് കുറിക്കുകയാണ്. നിങ്ങൾ ഈ രീതിയിൽ വേർതിരിച്ചത് കൊണ്ടാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം നേടാൻ കഴിയാതെ പോയത്. നിങ്ങൾക്ക് അനുകൂലമായി ചിന്തിക്കാത്ത സംസ്ഥാനങ്ങളിൽ നിങ്ങൾ പരമാവധി ദ്രോഹിക്കുന്നു, അവരെ വെട്ടിലാക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഒരു മാനസിക സുഖം കിട്ടുമായിരിക്കാം, പക്ഷേ അത് അത്യന്തം നിലനിൽക്കുന്നതല്ല. തമിഴ്നാട്ടിലെ 39 ലോക്സഭാ സീറ്റിൽ ഒരിടത്ത് പോലും BJP സഖ്യം ജയിച്ചില്ല എന്ന് മാത്രമല്ല, നാണം കെട്ട് തോൽക്കുകയും ചെയ്തു. അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഭാരിച്ച ബുദ്ധിമുട്ടുകളായി അത് ബജറ്റിൻ്റെ രൂപത്തിൽ വരുമ്പോൾ തീർച്ചയായും ഈ മനുഷ്യനിങ്ങനെ പറഞ്ഞേ മതിയാവുകയുള്ളൂ. കാരണം സ്റ്റാലിന് ദണ്ണമുണ്ട്. തമിഴരെ ഓർത്ത് മാത്രമല്ല, നരേന്ദ്രമോദിക്ക് അനുകൂലമായി ചിന്തിക്കാത്തവരൊക്കെ ഈ രീതിയിൽ ഒരേ തട്ടിൽ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടി സ്റ്റാലിൻ മറുപടി പറയുന്നു. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഓരോ MP-മാർക്ക് വേണ്ടി, ഓരോ പ്രദേശത്തിനു വേണ്ടിയും സംസാരിച്ചതുപോലെയായിരുന്നു ആ വാക്കുകൾ. ഒരുപക്ഷെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയാൻ വെച്ചിരുന്നത് കൂടി സ്റ്റാലിൻ പറഞ്ഞു എന്ന് വേണമെങ്കിൽ കരുതാം. അത്രയേറെ മൂർച്ചയുണ്ടായിരുന്നു ആ വാക്കുകൾക്ക്. തമിഴ്നാട്ടിൽ BJPക്ക് ഇപ്പോൾ രണ്ടാം സ്ഥാനമാണ് എന്ന് കൊട്ടിഘോഷിക്കുന്ന അന്നാമലൈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായുണ്ട്. ഇപ്പോഴും BJP രണ്ടാം സ്ഥാനത്തൊന്നുമല്ല. AIADMK പുലർത്തി പരമാവധി ചോരയൂറ്റി കുടിക്കുന്ന മാതിരി നിങ്ങൾ എല്ലാ നേട്ടവും നേടിയെടുക്കാൻ, അവരുടെ എല്ലാ സത്വവും വലിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചു. പക്ഷെ അതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തമിഴർ മാത്രമല്ല, എല്ലാ തരത്തിലും ഭരണവിരുദ്ധത ശക്തമായി ജനങ്ങൾ തിരിച്ചറിയുന്നു. എല്ലാ രീതിയിലും നിങ്ങളുടെ കേന്ദ്ര ബജറ്റിനെതിരെ ജനങ്ങൾ മുറിവടി കൂട്ടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കസേര സംരക്ഷിക്കാൻ വേണ്ടി താൽക്കാലികമായി നടത്തിയ ഒരു മിനുക്ക് പണി, അതിൽ ജനങ്ങളെ കശാപ്പ് ചെയ്യുന്നത് എന്തിന് എന്ന ചോദ്യം വീണ്ടും വീണ്ടും നിഴലിച്ച് തന്നെ നിൽക്കുകയാണ്.